إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. surahtaha 38-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, ഇത് ഔഹൈനാ ഇലാ ഉമ്മിക മാ യുഹാ, മൂസ നബിയെ താങ്കളുടെ ഉമ്മാക്ക് ദിവ്യബോധനം നൽകേണ്ട പ്രകാരത്തിൽ ആ ദിവ്യബോധനം നൽകേണ്ട വിഷയങ്ങളെല്ലാം നാം ദിവ്യബോധനം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മൂസ നബിയെ പ്രസവിച്ച ഉടനെ എന്താണ് ചെയ്യേണ്ടത്, ആ കുട്ടിയെ എന്താണ് ചെയ്യേണ്ടത് എന്ന് മൂസ നബിയുടെ ഉമ്മാക്ക് പ്രത്യേകമായ ദിവ്യബോധനം അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ ആയത്തിൽ വിശദീകരിക്കുന്നത്. ശേഷം പറയും, നോക്കൂ, അനക്ദിഫീഹി ബിത്താബൂത്ത്, ആ കുട്ടിയെ ഒരു പെട്ടിയിൽ ഇടുക എന്ന് മൂസ നബിയുടെ ഉമ്മയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. ശേഷം ഫഖ്ദിഫീഹി ഫിൽ യം, അങ്ങനെ ആ കുട്ടിയെ ഒരു പുഴയിൽ ഇടണമെന്നും പറയുകയാണ്. പുഴയിലിട്ട് ഒഴുക്കിക്കളയണമെന്നാണ് പറയുന്നത്. ഫൽയുൽകിഹിൽ യമ്മു, അങ്ങനെ ആ പുഴയിൽ ഇട്ടപ്പോൾ ബിസ്സാഹിലി, ആ പുഴയുടെ ഓരത്തു നിന്നും അതിന്റെ ചാരത്തു നിന്നും യഅഖുദുഹു, ആ കുട്ടിയെ എടുക്കും. അദുവ്വുല്ലി, എന്റെ ശത്രുവും, അദുവ്വുല്ലഹു, അവന്റെ ശത്രുവും, എന്റെ ശത്രുവായിരിക്കുന്ന അവന്റെ ശത്രുവായിരിക്കുന്നവൻ ആ കുട്ടിയെ ആ പുഴയുടെ ഓരത്തു നിന്നും എടുക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്, അതിന്റെ പൊരുളെന്താണ്, ആരാണ് ആ വ്യക്തി? ഫിർഔനിനെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൂചന നൽകുന്നത്. അള്ളാഹുവിന്റെ ശത്രുവും അങ്ങനെ മൂസ നബിയുടെ ശത്രുവാകുന്ന അവൻ ആ കുട്ടിയെടുത്ത് പരിപാലിക്കുന്നതാണ് എന്ന് കൃത്യമായി മൂസ നബിയുടെ ഉമ്മാക്ക് ബോധനം നൽകുകയാണ് അള്ളാഹ് ചെയ്യുന്നത്. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി, വഅൽഖൈതു ഞാൻ ഇട്ട് തന്നു, അലൈക താങ്കളുടെ മേൽ, മഹബ്ബതൻ മിന്നി എന്നിൽ നിന്നുള്ള മഹബ്ബത്ത് സ്നേഹമിട്ട് തന്നു എന്ന് പറഞ്ഞാൽ മൂസ നബിക്ക് യാതൊരു തരത്തിലുള്ള മനോവിഷമങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാത്ത വിധത്തിൽ എല്ലാത്തരം മനസ്സമാധാനവും അല്ലാഹു തആല ആ മൂസ നബി അലൈഹി സ്വലാമിനെ നൽകിയതിനെ കുറിച്ചാണ് ആ വിശദീകരിക്കുന്നത്. ലിതുസ്നഅ അലാ ഐനി, എൻ്റെ കൺമുന്നിൽ വെച്ചുകൊണ്ട് താങ്കളുടെ യഥാവിധി പ്രകാരം താങ്കളെ വളർത്തിക്കൊണ്ടുവരാൻ, അതുപോലെ താങ്കളുടെ നിർമ്മിച്ചെടുക്കാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം താങ്കളെ യഥാവിധി വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നാം അത് ചെയ്യുന്നത്. അങ്ങനെ മൂസ നബി അലൈഹി സ്വലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളർന്നു വലുതാകുന്നതും ആ ചരിത്രങ്ങളൊക്കെ നമുക്ക് പലതും അറിയാവുന്നതാണ്. അങ്ങനെയാണ് അവസാനം അവിടെ നിന്നും ഒരു കൊലപാതകത്തിൽ പ്രതിയാവുന്നതോടുകൂടി നാടുവിട്ടുപോയി തിരിച്ചു വരുന്ന സന്ദർഭമാണ് ഈ സൂറത്തു താഹിൽ കൂടി വിശദീകരിക്കുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കാനുള്ളത്. സത്യസത്യമായ മനസ്സിലാക്കാൻ സജ്ജനം നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.